നമസ്കാരം, ഞാൻ സുമേഷ് മാർക്കപ്പോളോ. എപ്പോഴും പിണറായി വിജയൻ്റെ സർക്കാരിനെ കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് എൻ്റെ വാ മരവിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് വായിക്ക് രുചിയായിട്ട് സർക്കാരിനെ അനുകൂലിച്ചുകൊണ്ട് സർക്കാർ ചെയ്തൊരു നല്ല കാര്യത്തിനെ കുറിച്ച് പറയാമെന്ന് വെച്ചത്. ഇതാ ഈ കാണുന്നുണ്ടല്ലോ ഈ മേൽപ്പാലം. ഇത് തിരുവനന്തപുരത്തെ തിരക്കുള്ള കിഴക്കേക്കോട്ടയാണ്, ഈസ്റ്റ് ഫോർട്ട് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ മുൻവശത്താണ്. ഈ പാലം, ഈ മേൽപ്പാലം പണിതിട്ട് ഏകദേശം ഒരു 2-3 വർഷമായി. ഇതുവരെ ആൾക്കാരിത് ഉപയോഗിച്ച് തുടങ്ങിയിട്ടുള്ളതാണ്. ആൾക്കാർക്ക് ഇവിടെ നിന്നിട്ട് ഇത്രയും ഈ വലത് സൈഡിൽ ചാല മാർക്കറ്റാണ്, ഇടത് സൈഡിൽ ഇതുപോലെ പത്മനാഭസ്വാമി ക്ഷേത്രമാണ്. നല്ല തിരക്കുള്ള സ്ഥലമാണ്. ഈസ്റ്റ് ഫോർട്ട് ബസ് സ്റ്റാൻഡാണ് ഈ കാണുന്നത്. ഇവിടെയൊക്കെ വരുന്ന ജനങ്ങൾ ഈ റോഡ് ക്രോസ് ചെയ്തേ ഇവർ വരുള്ളൂ. കണ്ടില്ലേ, റോഡ് ക്രോസ് ചെയ്ത് മറ്റ് വാഹനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി, ഇവിടെ ഡ്യൂട്ടിയിലുള്ള പോലീസുകാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി മാത്രമാണ് ഇവർ സഞ്ചരിക്കുന്നത്. നോക്കൂ, ആ മേൽപ്പാലം മുഴുവൻ ഒഴിഞ്ഞു കിടക്കുകയാണ്. മേൽപ്പാലം ഒഴിഞ്ഞു കിടക്കുകയാണ്. ഇതാ നിങ്ങൾക്ക് കാണാൻ കഴിയും, ഒറ്റ മനുഷ്യൻ ആ മേൽപ്പാലത്തിലൂടെ പോകുന്നില്ല. എല്ലാവരും പോകുന്നത് കണ്ടില്ലേ, ഓടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി റോഡിൻ്റെ താറുമാറ കുറുകയും നീളയും ഒക്കെ ഓടിയാണ് പോകുന്നത്. അപ്പോൾ ഇത് ഇവിടെ ഡ്യൂട്ടിയിലുള്ള പോലീസുകാർ ആൾക്കാരുടെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കാമെന്ന് വെച്ചാൽ ആൾക്കാർ അവരുടെ അടുത്ത് ചൂടാവും. അതുകൊണ്ട് എന്ത് ചെയ്യും, അവരിതൊന്നും കണ്ടില്ല എന്ന് നടിക്കും. ഇതുകൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം ലക്ഷക്കണക്കിന് രൂപ മുടക്കിയാണ്, ലക്ഷമായിരിക്കാൻ വഴിയില്ല കേട്ടോ, ഇത് കോടിയാണ്. കാരണം ഇരുമ്പ് പാളമൊക്കെ വെച്ചിരിക്കുന്നുണ്ട്. കാരണം നമ്മളൊരു ചെറിയ ഒരു 4 തൂണും ഒരു ഷീറ്റും വെച്ചിട്ടുള്ള ബസ് സ്റ്റാൻഡിന് പോലും, ബസ് സ്റ്റോപ്പിന്, ബസ് ഷെൽട്ടറിന് പോലും 8 ലക്ഷം രൂപയാണ്. അപ്പോൾ ഇതിന് എനിക്ക് തോന്നുന്നു ഒരു കോടിക്കണക്കിന് രൂപ ആയി കാണും. അല്ല, ആയിക്കോട്ടെ, എത്ര രൂപ ആയിക്കോട്ടെ, അതല്ല വിഷയം. പക്ഷേ ഈ സംവിധാനം ജനങ്ങൾ ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ്. ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ സർക്കാർ ചെയ്യുന്നുണ്ട്, ഇല്ലെന്നല്ല, അവർ ചെയ്യുന്നുണ്ട്. പക്ഷേ അത് നമ്മളാണത് നശിപ്പിക്കുന്നത്, നമ്മളാണത് ഉപയോഗിക്കാത്തത്. മനസ്സിലായില്ലേ? ഇവിടുത്തെ തിരക്ക് കുറയ്ക്കാനാണ് സർക്കാർ ഇതുപോലൊരു സംവിധാനം ഇവിടെ ഒരുക്കിയത്. കാരണം നിങ്ങൾക്ക് കാണാൻ കഴിയും, ഈ റോഡിലെ തിരക്ക് നിങ്ങൾക്ക് കാണാൻ കഴിയും എന്തുമാത്രം തിരക്കുണ്ടെന്ന്. പക്ഷേ ജനങ്ങൾ ഈ സ്റ്റെപ്പ് കയറി അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നടന്ന് സുരക്ഷിതമായി അവർക്ക് എത്താം. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാഞ്ഞു വരുന്നത് സ്ഥലമാണ്. അത് മാത്രമല്ല, ഒരാളിങ്ങനെ കുറുക്കെ ചാടുമ്പോൾ വണ്ടികൾ നിർത്തി കൊടുക്കേണ്ടി വരും. ഈ നിർത്തി കൊടുക്കേണ്ടി വരുമ്പോൾ എന്ത് ചെയ്യും, അത്രയും ഗതാഗതക്കുരുക്കൂടെ ഉണ്ടാവും. ഇതൊന്നും ജനങ്ങളെ ബാധിക്കുന്ന ഒരു വിഷയമേ അല്ല. അവരിതുപോലെ എന്താണ് പിന്നെ തോന്നിയതുപോലെ അങ്ങോട്ട് നടന്ന് ഇങ്ങോട്ട് നടന്ന് റോഡ് ക്രോസ് ചെയ്ത് ഈ രീതിയിൽ പോയാൽ അവർക്ക് അവരുടെ ഒരു സുഖം കിട്ടും. അത് നമ്മുടെ മലയാളികളുടെ, പ്രത്യേകിച്ചും മലയാളികളുടെ ഒരു രീതിയാണെന്നോ ഒരു സ്വഭാവ സവിശേഷതയാണെന്നാണ് തോന്നുന്നത്. ചില കാര്യങ്ങൾ എത്ര അത് ഉപയോഗപ്രദമായിട്ടുള്ളൊരു കാര്യങ്ങളുണ്ടെങ്കിൽ അവരത് ഉപയോഗിക്കില്ല. ആ സംവിധാനങ്ങൾ അവർ ഉപയോഗിക്കാതെ അവരുടേതായ രീതിക്ക് നടക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം മേൽപ്പാലങ്ങൾ ഇനിയെങ്കിലും ഈ ആൾക്കാരാരെങ്കിലും ഇതൊക്കെ ഒന്ന് കാണുന്നുണ്ടെങ്കിൽ മേൽപ്പാലം ഉപയോഗിച്ചാൽ നന്നായിരുന്നു. ഇതല്ലെങ്കിൽ പോലീസ് അധികാരികൾ അതെല്ലാം കാണുന്നുണ്ടെങ്കിൽ കർശനമായിട്ട് ഒരു നിർദ്ദേശം കൊടുക്കുക. എന്തായാലും ഇവിടെ ഡ്യൂട്ടിയിൽ പോലീസുകാരുണ്ട്, അവർക്ക് കർശന നിർദ്ദേശം കൊടുക്കുക. ഈ ആൾക്കാരെ തടഞ്ഞ് ഇതുവഴി കയറ്റി വിടുക. അല്ലെങ്കിൽ നമ്മൾ എന്തിനാണ് ഇതുപോലൊരു നല്ലൊരു സംവിധാനം, നല്ലൊരു വൃത്തിയുള്ളൊരു മേൽപ്പാലം, കാരണം ആൾക്കാർ ഒരുപാട് അവിടെ ഉപയോഗിക്കാത്തത് കൊണ്ട് നല്ല വൃത്തിയിൽ ഇത് പോവുകയാണ്. അപ്പോൾ അത്തരം സംവിധാനം ഉപയോഗിക്കാനായിട്ട് ജനങ്ങളെ പ്രേരിപ്പിക്കുക. ഇനി സർക്കാരിനും പോലീസിനൊക്കെ അതിനൊരു പരിധിയുണ്ട്. ജനങ്ങളെ പ്രേരിപ്പിക്കുന്നതിനും അല്ലെങ്കിൽ അവർക്ക് ബോധവൽക്കരണം നടത്തുന്നതിനും ഒക്കെ ഒരു പരിധിയുണ്ട്. അത് തന്നെ ബോധവൽക്കരണത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, നമുക്ക് തന്നെ കണ്ടറിഞ്ഞ് ചെയ്യാവുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇനിയെങ്കിലും ഇത്തരം സംവിധാനങ്ങൾ നമ്മൾ കണ്ടറിഞ്ഞ് ഉപയോഗിക്കുക. ഇവിടുത്തെ നിങ്ങളൊക്കെ എല്ലാവരും ഒന്ന് സഹകരിച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഗതാഗതക്കുരുക്ക് കുറച്ചെങ്കിലും കുറയ്ക്കാൻ പറ്റും. അത് തന്നെ വലിയൊരു കാര്യമാണ്. എന്തായാലും അടുത്തൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. നമസ്കാരം.